ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് അമ്പഴങ്ങ വെച്ചുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഉപ്പിലിട്ട അമ്പഴങ്ങയാണ്. അമ്പഴങ്ങ വെച്ച് നമുക്കൊരു മോര് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടി അമ്പഴങ്ങ നല്ലപോലെ അമ്പഴങ്ങയ്ക്കകത്ത് ഉപ്പും അതുപോലെ കാന്താരിമുളക് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ എരിയും എല്ലാം പിടിച്ച് നമുക്കതിനകത്തുനിന്ന് കുറച്ചെടുക്കാം. അപ്പം ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്, ഒരു നാലെണ്ണം എടുത്ത്. ഇനി നമുക്ക് അത് ചട്ടിയിലോട്ടിട്ട് കൊടുക്കാം. അപ്പം അത് നമുക്കിനി നല്ല ഉപ്പൊക്കെ പേടിച്ചിരിക്കുക.
ഉപ്പുമാങ്ങ പോലെ വലിയ
ആ മാങ്ങ പോലെ മുഴുവൻ മാങ്ങ ഇടുമല്ലോ നമ്മൾ ഉപ്പിൽ. അപ്പം ഇങ്ങനെ ഇട്ട് എല്ലാം കൂടി ഇട്ട് കാന്താരി മുളകെല്ലാം ഉണ്ട്, ആ എരിയെല്ലാം ഉണ്ട് ആ വെള്ളത്തിൽ. അപ്പം ഇതൊന്ന് ഇനി നല്ലപോലെ ഒന്ന് നമുക്ക് തവിയുണ്ടെങ്കിൽ ഇട്ടൊന്ന് ഉടച്ചു കൊടുത്താലും മതി.
പിന്നെ കല്ല് പോലെ ഇരിക്കുക.
ആ ഇനിയും ശരിയാ, ഇനിയും വേണമെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ ഇരുന്നോളും.
വേണ്ട,
എന്നിട്ട്
നാലഞ്ചാറ് മാസമായി ഇതിട്ടിട്ട്.
ആ
വേണ്ട,
എന്നിട്ട് നല്ലപോലെ ഇരിക്കുക.
ഉണ്ട്, അനങ്ങുന്ന പോലുമില്ല. വേണ്ട.
ഭയങ്കര ടേസ്റ്റാണ് ഇപ്പോൾ കഴിക്കാനും. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ഇനി വെയിലായതുകൊണ്ട് വലുതായിട്ട് കിട്ടുന്നുണ്ടോ, കുറച്ച് വെള്ളം ഒഴിക്കണം. ഉപ്പുണ്ടല്ലോ, നമുക്ക് ഉപ്പിടണ്ട, ഉപ്പ് നോക്കിയിട്ടൊക്കെ ഇട്ടാൽ മതി. നമുക്ക് അടുപ്പ് കത്തിച്ച് വെച്ച് കൊടുക്കാം. അടുപ്പ് കത്തിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം ഇച്ചിരി. ഇത് മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കുന്ന കണക്കാണ്. ഇപ്പം ഇത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് അതിന് അരപ്പ് അര ശരിയാ തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാനൊരു ഒന്നൊന്നര പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു നുള്ള്, അതായത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി, പിന്നെ ജീരകം, വെളുത്തുള്ളി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി അതിനകത്തോട്ട് ഒരു ഒന്നൊന്നര പിടി തേങ്ങയും കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ അതിനകത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം ഇതെല്ലാം കൂടെ ഒന്ന് ഇച്ചിരി വെള്ളവും ചേർത്ത് മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത് ശരിയായിട്ട് വരുന്നതേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. മാങ്ങാ പുളിശ്ശേരി പോലെ ഇരിക്കും കേട്ടോ. പിന്നെ അതിനകത്ത് ഇത്തിരി മധുരമൊക്കെ കാണുമല്ലോ. ഇത് നല്ല പുളി, നമ്മളെ മോര് കാച്ചിയത് കണക്കിരിക്കും പുളിശ്ശേരിയാണ്. തേങ്ങ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പുളിശ്ശേരിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. ഒരു പൊരിച്ച മീനോ അല്ലെങ്കിൽ ഒന്നും വേണമെന്നില്ല. അപ്പം നല്ലപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെള്ളമൂടൊക്കെ ചേർത്ത് ഒഴിച്ച്, ഇനി വെള്ളം ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ എടുക്കാം. പിന്നെ കുറച്ചുകൂടെ വെള്ളം ഇടാൻ, പിന്നെ കാരണം ഇച്ചിരി കൂടെ കുറുവല്ലോ, കുറച്ച് വെള്ളം കൂടെ ആക്കി ഒഴിച്ചു കൊടുത്ത് ഈ ഈ സ്റ്റേജ് ആകുമ്പോൾ ഉപ്പൊന്ന് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. കാരണം നമ്മൾ അപ്പം കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കൊന്ന് താളിച്ചിടണം. കണ്ടോ, നല്ല ടേസ്റ്റായത്. ഇതിനി ഇരുന്ന് ഒന്ന് തിളയ്ക്കണ്ട, തിള വരുന്നതിന് തൊട്ട് മുമ്പ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് താളിച്ചിട്ട് കൊടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോര് കാച്ചിയത്, അമ്പഴങ്ങ മോര് കാ അമ്പഴങ്ങ കറിയാണ്. പിന്നെ അതുപോലെ ഇന്ന് വരിമീൻ കിട്ടിയായിരുന്നു. ആ വരിമീനിന്ന് പുളിമുളകും വെച്ചത്, അതായത് പുളി വെച്ചത്. അപ്പം അതും ആയിട്ടുണ്ട്, മുളക് കറിയെന്നും പറയാം. അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പയറ്, ഒടിയൻ പയറ് ഉണ്ടായിരുന്നു. കൊച്ചുള്ളി എല്ലാം കൂടെ ഇട്ട് ഒന്ന് മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്. താളിച്ചിടാൻ വേണ്ടി ഒരു ഇരുമ്പ് ചട്ടിയാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പം ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് കൊച്ചുള്ളി അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കും. ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളി മൂത്ത് വരുമ്പോൾ അതിനകത്തോട്ട് വറ്റൽമുളക് ഇല്ല, വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അമ്പഴങ്ങ കറിയായത്. ഇനി മീൻ പുരട്ടി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. വരിമീന, അതൊന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിനകത്തോട്ട് ഒന്ന് മെത്ത വെച്ച് കൊടുത്തിട്ട് അതിനകത്തോട്ട് മെത്ത കണക്ക് ആളിനെ അങ്ങോട്ട് കിടത്തി കൊടുക്കണം. അപ്പം മീനും കൂടെ പൊരിച്ചെടുക്കാം. കഴിക്കാൻ നേരമായിട്ടുണ്ട്. അപ്പം മീൻകറി, ഫിഷ് ഫ്രൈ, നമ്മളെ അമ്പഴങ്ങ കറി, പിന്നെ ചോറ്, മെഴുക്ക് പുരട്ടി. അപ്പം ഇത്രയാണ് ലഞ്ച്. നമുക്ക് ഊണ് കഴിച്ചാലോ? നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉച്ച ഊണാണ്.